ഈ താന്ത്രിക സമുച്ചയം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, നമ്മളത് എടുത്ത് മറിച്ച് നോക്കണം. ആ താന്ത്രിക സമുച്ചയത്തിൽ പറയുന്നൊരു കാര്യം, ശബരിമല പോലുള്ള ക്ഷേത്രം അശുദ്ധമാകുവാൻ രക്തം, കഫം, മലം, മൂത്രം, വിയർപ്പ്, ആർത്തവം, പിന്നെയുണ്ട്, തീർന്നിട്ടില്ല ലിസ്റ്റ്, ചണ്ടാളർ, ഐത്തജാതിക്ക, ഈ പറയുന്ന താന്ത്രിക സമുച്ചയത്തിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ ആരെങ്കിലും സ്ത്രീകളവിടെ പ്രവേശിക്കരുത് എന്ന് വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അവരതൊന്ന് വായിച്ചു നോക്കണം. രക്തം വീണാൽ മാത്രമല്ല, രാഹുൽ ഈശ്വർ പറയുന്ന പോലെ മൂത്രമൊഴിക്കുകയോ രക്തം വീണാൽ മാത്രമല്ല ശബരിമല അശുദ്ധമാവുന്നത്. മറിച്ച് ഇവർ സുപ്രീം കോടതിയിൽ കൊടുത്ത ഇവരുടെ കേസ് വിജയിക്കാൻ വേണ്ടി, സ്ത്രീകളെ അകത്തേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാൻ വേണ്ടി തന്ത്രികൾ സുപ്രീം കോടതിയിൽ കൊടുത്ത പുസ്തകത്തിൻ്റെ പേരാണ് താന്ത്രിക സമുച്ചയം. അതിനകത്ത് പറയുന്നത് രക്തവും കഫവും മലവും മൂത്രവും മാത്രമല്ല, പട്ടികജാതിക്കാർ കയറിയാലും പിന്നോക്കക്കാർ കയറിയാലും ആ ക്ഷേത്രം അശുദ്ധമാകുമെന്നാണ്. അത് പരിഷ്കരിച്ചല്ലോ. ഇപ്പോൾ പട്ടികക്കാരെ വിളിച്ചോണ്ടല്ലേ പോകുന്നത്, പിന്നോക്കക്കാരെ അവർ വിളിച്ചോണ്ടാണ് പോകുന്നത്. വരാനാ പറഞ്ഞു, ക്ഷേത്രത്തിലേക്ക് പോരുന്നാ പറഞ്ഞു. ആ ആചാരം പരിഷ്കരിച്ചിട്ട് എന്തുണ്ടായി? എന്ത് പ്രശ്നമുണ്ടായി? അപ്പോൾ അവിടെ ആചാരം പരിഷ്കരിച്ചിട്ടില്ല എന്ന് പറയുന്ന ശുദ്ധ തട്ടിപ്പാണ്. മാത്രവുമല്ല, അങ്ങനെ ഈ താന്ത്രിക സമുച്ചയമാണ് വലിയ ഗ്രന്ഥമായി സുപ്രീം കോടതിയിൽ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. നാണക്കേടാണ്. നിങ്ങൾക്കറിയാമോ, അങ്ങനെ അശുദ്ധമായാൽ എങ്ങനെ ശുദ്ധമാക്കാം? 2-3 വഴികളാണ് താന്ത്രിക സമുച്ചയം പറയുന്നത്. ഒന്ന്, പശുവിനെയും കിടാവിനെയും കൊണ്ടൊക്കെ കെട്ടുക. പശുവിടെ മൂത്രമൊക്കെ ഒഴിച്ച് ചാണകം ഇട്ട് കഴിയുമ്പം ശരിയായിക്കോളും. രണ്ടാമതൊരു വഴി, ബ്രാഹ്മണൻ്റെ കാല് കഴുകിയ വെള്ളമൊഴിക്കുക. അറിയണം, ബ്രാഹ്മണൻ്റെ കാല് കഴുകിയ വെള്ളമൊഴിക്കുക. 3, ബ്രാഹ്മണൻ്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുക. പശുവിനെയും കിടാവിനെയൊക്കെ നിങ്ങൾ നോക്കിക്കോണം. പക്ഷേ ഈ പറഞ്ഞ പിന്നെ പറഞ്ഞ രണ്ട് കാര്യമുണ്ടല്ലോ, അതെന്തായാലും കേരളത്തിൽ നടപ്പിലാക്കാൻ സുകുമാരൻ നായരല്ല, ശ്രീധരൻ പിള്ളയല്ല, ആര് നോക്കിയാലും അത് ഞങ്ങളങ്ങ് അനുവദിച്ച് തരില്ല. ഇതാ ഞങ്ങൾ പറയുന്ന കാര്യം. ബ്രാഹ്മണൻ്റെ കാല് കഴുകി വെള്ളം കുടിക്കാൻ ഇനി ഞങ്ങൾ തയ്യാറല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് താന്ത്രിക സമുച്ചയം വെച്ച് ഭരണഘടനയെ വെല്ലുവിളിക്കാമെന്ന് ഇവിടുത്തെ സംഘികൾ വിചാരിക്കുന്നു എങ്കിൽ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെയും ഇന്ത്യൻ സമൂഹത്തിൻ്റെയും അന്തസ്സ് സംരക്ഷിക്കുവാനുള്ള പുതിയൊരു പ്രസ്ഥാനം കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.